നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആശങ്കകൾ പൂർണ്ണമായി അവസാനിച്ചോ എന്ന് ചോദിച്ചാൽ പറയാനായിട്ട് സാധിക്കില്ല. കനത്ത നാശം വിതച്ച് montha ചുഴലിക്കാറ്റ് andra pradesh തീരം തൊട്ടിരിക്കുകയാണ്. ചുഴലിക്കാറ്റ് കര തൊടുന്ന പ്രക്രിയ ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ ആരംഭിച്ചതായി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലെ ഈ കാലാവസ്ഥാ പ്രതിഭാസം കാക്കിനാടയ്ക്ക് സമീപം മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിലൂടെ ആന്ധ്ര തീരം കടക്കുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കൂട്ടിച്ചേർത്തു. ആയിരക്കണക്കിന് ആളുകളെ മുൻകൂട്ടി ഒഴിപ്പിച്ചതിനാൽ കനത്ത ആൾനാശമുണ്ടായില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് montha ചുഴലിക്കാറ്റ് വരാൻ പോകുന്ന മേഖലകളിൽ നിന്നൊക്കെ തന്നെ ആളുകളെ ഒഴിപ്പിക്കുന്ന നീക്കങ്ങൾ അധികൃതർ ആരംഭിച്ചിരുന്നു. അതിനാൽ തന്നെയാണ് വലിയ ആൾനാശങ്ങൾ സംഭവിച്ചില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. മച്ചിലിപ്പട്ടണത്തിനും കാക്കിനാട ഗ്രാമത്തിനും ഇടയിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് കാറ്റ് തീരം തൊട്ടത്. നമ്മളും ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഏകദേശം അർദ്ധരാത്രി 12 മണിയോടുകൂടി തന്നെയാണ് ഈ ഒരു കാറ്റ് ജനവാസ മേഖലകളിലേക്ക് എത്തുന്നതും അവിടെ കനത്ത നാശം വിതയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നത്. കൃത്യം അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അർദ്ധരാത്രിയോട് അടുക്കുന്ന വേളയിലാണ് കാറ്റ് തീരം തൊട്ടത്. 43,000 ഹെക്ടറിലധികം കൃഷി നശിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. വൈദ്യുതി മേഖലയിൽ ഏകദേശം 2200 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു. സബ്സ്റ്റേഷനുകൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവ വ്യാപകമായി തകർന്നു. 35,000-ലധികം ആളുകൾ സുരക്ഷിത ക്യാമ്പുകളിലാണ്. ശ്രീകാകുളം, വിജയനഗരം, വിശാഖപട്ടണം തുടങ്ങി നിരവധി ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. 20 ട്രെയിനുകളും വിശാഖപട്ടണത്ത് നിന്ന് പുറപ്പെടേണ്ട 32 വിമാനങ്ങളും വിജയവാഡയിൽ നിന്നുള്ള 16 വിമാനങ്ങളുമാണ് റദ്ദാക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 90 മുതൽ 100 കിലോമീറ്റർ വരെ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ആന്ധ്രാപ്രദേശിൽ മാത്രം ഇതുവരെ 6 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ തീരദേശ ജില്ലകളിലാണ് മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗത വരെയുള്ള കാറ്റ് വീശുന്നത്. ഇടിയും മിന്നലും സഹിതമുള്ള കനത്ത മഴയും ഇതിനോടൊപ്പമുണ്ട്. മുൻകരുതൽ നടപടിയായി ആന്ധ്രാപ്രദേശിലെ കാക്കിനട, കൃഷ്ണ, ഏലൂരു, കിഴക്ക് പടിഞ്ഞാറൻ ഗോദാവരി, അംബേദ്കർ കൊണസീമ, അല്ലൂരി സീതാരാമ രാജു എന്നിവയുൾപ്പെടെ 7 ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന 2 ലക്ഷം ആളുകളെയാണ് ഒഴിപ്പിച്ച് സുരക്ഷിതമായ പ്രദേശങ്ങളിൽ പാർപ്പിച്ചത്. ഈ 7 ജില്ലകളിലും ഇന്ന് രാവിലെ 6 മണി മുതൽ എല്ലാ വാഹന ഗതാഗതവും നിരോധിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റിനെ തുടർന്ന് മസൂലിപ്പട്ടണത്തിന്റെയും കൃഷ്ണയുടെയും തീരപ്രദേശങ്ങളിലും വൈദ്യുതി തൂണുകളും ഭീമൻ മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. ഇടിയും മിന്നലും സഹിതമുള്ള കനത്ത മഴയും പെയ്തു. ഇതുമൂലം പൊതുജനങ്ങളുടെ സാധാരണ ജീവിതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ചുഴലിക്കാറ്റിനെ തുടർന്ന് ആന്ധ്രാപ്രദേശിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള 6 വിമാനങ്ങളും ചെന്നൈയിൽ നിന്ന് ആന്ധ്രാപ്രദേശിലേക്കുള്ള 3 വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശിൽ കനത്ത മഴയെ തുടർന്ന് 75 ട്രെയിനുകളും റദ്ദാക്കി. ആന്ധ്രാപ്രദേശിലെ 3778 ഗ്രാമങ്ങളെ ചുഴലിക്കാറ്റ് ബാധിച്ചതായി ചന്ദ്രബാബു നായിഡു പറഞ്ഞു. ചുഴലിക്കാറ്റ് മൂലം 1.76 ലക്ഷം ഹെക്ടർ കൃഷിഭൂമി നശിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ചുഴലിക്കാറ്റ് കാരണം കാബുലുപാതയിലും 12.5 സെന്റിമീറ്ററും വിശാഖപട്ടണത്ത് 12 സെന്റിമീറ്ററും ആനന്ദപുരത്ത് 11.7 സെന്റിമീറ്ററും മഴ പെയ്തു. അയൽ സംസ്ഥാനമായ ഒഡീഷയിലും montha ചുഴലിക്കാറ്റിന്റെ പ്രത്യാഘാതം അനുഭവപ്പെട്ടു. ഒഡീഷയിലെ 15 ജില്ലകളിലാണ് ജനജീവിതം സ്തംഭിച്ചത്. montha ചുഴലിക്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ കാറ്റിന്റെ ശക്തിയും ക്ഷയിച്ചിരുന്നു. ചുഴലിക്കാറ്റ് ഒഡീഷയിലേക്ക് കടന്നുവെന്നാണ് വിവരം. ഇതുവരെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒഡീഷ, തെലങ്കാന എന്നിവിടങ്ങളിലും അതിശക്തമായ മഴയാണ് ചുഴലിക്കാറ്റിനെ തുടർന്ന് അനുഭവപ്പെടുന്നത്. ആന്ധ്രാപ്രദേശിലെ 12 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഛത്തീസ്ഗഡ്, കർണാടക, കേരളം, തമിഴ്നാട്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴ കാരണം ട്രെയിൻ വിമാന സർവീസുകളും താറുമാറായി. ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയുടെ വാൾട്ടയർ ഡിവിഷനിലുടനീളം നിരവധി ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും പുനഃക്രമീകരിക്കുകയും ചെയ്തു. സൗത്ത് സെൻട്രൽ റെയിൽ സോൺ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളായി ആകെ 120ഓളം ട്രെയിനുകളാണ് റദ്ദാക്കിയത്. വിമാനയാത്രയും ഇത് സാരമായി ബാധിച്ചു. വിശാഖപട്ടണം വിമാനത്താവളം ചൊവ്വാഴ്ച ഷെഡ്യൂൾ ചെയ്ത 32 വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. വിജയവാഡ വിമാനത്താവളം 16 എണ്ണം റദ്ദാക്കുകയും 5 എണ്ണം സർവീസ് നടത്തുകയും ചെയ്തിരുന്നു. ആന്ധ്രാപ്രദേശിൽ 20 സെന്റിമീറ്ററിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒക്ടോബർ 29 വരെ ആന്ധ്രാപ്രദേശിലെയും യാനമിലെയും മിക്ക സ്ഥലങ്ങളിലും നേരിയതോ മിതമായതോ ആയ മഴയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ അതിശക്തമായതോ ആയ മഴയും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഈ കാലയളവിൽ ചിലയിടങ്ങളിൽ 20 സെന്റിമീറ്ററിൽ കൂടുതൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഒക്ടോബർ 30-ന് വടക്കൻ തീരദേശ ആന്ധ്രാപ്രദേശിന്റെ ചില ഭാഗങ്ങളിലും കനത്ത മഴ പെയ്യുമെന്നും പ്രവചനമുണ്ട്. ചുഴലിക്കാറ്റിനെ തുടർന്ന് പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. ജില്ലയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് പലയിടത്തും മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഗജപാതി ജില്ലാ കലക്ടർ മധുമിത അറിയിച്ചു. തങ്ങൾ ഇന്ന് രാവിലെ ആ പ്രദേശങ്ങൾ വൃത്തിയാക്കി. ആളപായം ഒഴിവാക്കുന്നതിനായി ദുർബല പ്രദേശങ്ങളിൽ നിന്ന് 10,000 പേരെ മാറ്റിപ്പാർപ്പിച്ചു. ഗർഭിണികൾക്കും പ്രത്യേക പരിചരണം നൽകുന്നുണ്ട്. തങ്ങളുടെ ഉദ്യോഗസ്ഥർ സജീവമായി രംഗത്തുണ്ടെന്നാണ് ജില്ലാ കലക്ടർ പറഞ്ഞിരിക്കുന്നത്. 9 പ്രമുഖ സ്റ്റേഷനുകളിൽ ഹെൽപ്പ് ഡെസ്ക് തുറക്കുന്നത് ഉൾപ്പെടെ വിവിധ നടപടികൾ തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഓടുന്നതും റദ്ദാക്കിയതും പുനഃക്രമീകരിച്ചതും വഴിതിരിച്ചുവിട്ടതുമായ എല്ലാ ട്രെയിനുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇതുവരെ ഞങ്ങൾ 23 ട്രെയിനുകൾ റദ്ദാക്കി. കൂടുതൽ റീഫണ്ട് കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. അവിടെ ആവശ്യത്തിന് പണം നൽകിയിട്ടുണ്ട്. ഗതാഗതം വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനായി മണ്ണുമാന്തി യന്ത്രങ്ങൾ വാഗണുകളിൽ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഓവർഹെഡ് വൈദ്യുതി ലൈനുകൾക്ക് തകരാറ് സംഭവിച്ചാലും വൈദ്യുതി പ്രവർത്തിക്കാൻ കഴിയുന്ന 17 ഡീസൽ പവർ യൂണിറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്. അവയിലെല്ലാം പൂർണ്ണമായും ഇന്ധനം നിറച്ചിട്ടുണ്ട്. എല്ലാ ഓവർഹെഡ് വാട്ടർ ടാങ്കുകളിലും വെള്ളം നിറച്ചിട്ടുണ്ട്. വൈദ്യുതി മുടങ്ങാതിരിക്കാൻ തങ്ങൾ ധാരാളം ജനറേറ്റർ സെറ്റുകൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. മരം മുറിക്കുന്ന യന്ത്രങ്ങളെല്ലാം തയ്യാറാണെന്നും തങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാൽ ഉപയോഗിക്കാൻ ഏതാനും സാറ്റലൈറ്റ് ഫോണുകൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനുകളിലും ഭക്ഷണ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കുപ്പിവെള്ളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് ക്ഷാമമുണ്ടാകരുതെന്ന് എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തങ്ങളുടെ വാർ റൂം കഴിഞ്ഞ 3 ദിവസമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയുടെ വാൾട്ടയർ ഡിവിഷനിലെ റെയിൽവേ മാനേജർ ലളിത് ബോറ പറഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് ഒരു യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കരുതൽ ശേഖരവും ഒരുക്കിയിട്ടുണ്ട് ഈ പറയുന്ന montha ചുഴലിക്കാറ്റിന്റെ ഭീഷണി ഉണ്ടായിട്ടുള്ള സംസ്ഥാനങ്ങളെല്ലാം. ഇതുവരെ 11,300 പേരെ ഒഴിപ്പിച്ചതായും ആകെ 30,000 പേരെ ഒഴിപ്പിക്കാൻ സർക്കാർ തയ്യാറെടുക്കുകയാണെന്നും ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയും അറിയിച്ചിരുന്നു. തെക്കൻ ഒഡീഷയിലെ 8 ജില്ലകളായ ഗജാം, ഗജപതി, റായ്ഗണ്ഡ, കോരാപുട്ട്, മൽക്കൻഗിരി, കാണ്ടമാൽ, കലഹണ്ടി, നബരംഗ്പൂർ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ സാഹചര്യം നേരിടാനും സംസ്ഥാനം സർക്കാർ പൂർണ്ണമായും തയ്യാറായിരുന്നു. ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനായി 2040ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് അവിടെ തുറന്നിട്ടുള്ളത്. ഇതുവരെ 11,396 പേരെ ഒഴിപ്പിച്ചു. 30 ODRF, 123 fire force യൂണിറ്റുകൾ, 5 NDRF ടീമുകളെയും വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ ടീമുകളെയും സജ്ജമാക്കി നിർത്തിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കൊടുങ്കാറ്റ് ഉൾനാടുകളിലേക്ക് നീങ്ങി ശക്തി കുറയാൻ തുടങ്ങിയതോടെ ദുർബലത നേരത്തെ പ്രവചിച്ചതിന് അനുസൃതമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പശ്ചിമ ഗോദാവരി, കൃഷ്ണ, കിഴക്കൻ ഗോദാവരി ജില്ലകളിലും ഇപ്പോൾ കനത്ത മഴയും കാറ്റും തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൃഷ്ണ, ഏലൂർ, കിഴക്കൻ ഗോദാവരി, പശ്ചിമ ഗോദാവരി, കാക്കിനാഡ, ഡോക്ടർ BR Ambedkar, Alluri Sitharama, Konaseema ചില ഭാഗങ്ങൾ ഉൾപ്പെടെ 7 ജില്ലകളിലാണ് ബുധനാഴ്ച രാത്രി 8:30 മുതൽ രാവിലെ 6 വരെ വാഹന ഗതാഗതം പൂർണ്ണമായി നിർത്തിവെച്ചതായി ആന്ധ്രാപ്രദേശ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അടിയന്തര മെഡിക്കൽ സേവനങ്ങൾ മാത്രമേ രാത്രി കർഫ്യൂവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. വീടിനുള്ളിൽ തന്നെ തുടരാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും ഔദ്യോഗിക സുരക്ഷാ ഉപദേശങ്ങൾ പാലിക്കാനും അധികൃതർ താമസക്കാരോട് അഭ്യർത്ഥിച്ചു. ഈ ജില്ലകളിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകൾ ഉൾപ്പെടെ എല്ലാ റോഡ് ഗതാഗതവും നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർമാർക്കും പോലീസ് സൂപ്രണ്ടുമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരയിലേക്ക് പതിക്കുന്നതിന് മുൻപ് ശക്തമായ കാറ്റിൽ ഒരു പനമരം വൈദ്യുതി ലൈനുകൾ വീണതിനെ തുടർന്ന് മച്ചിലിപ്പട്ടണത്തെ മഗിനപ്പുടി ബീച്ച് റോഡിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു.
വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനും അധികൃതർ ശ്രമിച്ചു വരികയാണ്. അതേസമയം തന്നെ കേരളത്തിൽ ബംഗാൾ ഉൾക്കടലിലെ montha ചുഴലിക്കാറ്റിന്റെയും അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദത്തിന്റെയും പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ആന്ധ്രയിൽ തീരം തൊട്ടു. അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം തുടരുകയാണ്. ഇന്ന് 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായാണ് തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നത്. ഇത് വരുന്ന മണിക്കൂറുകളിൽ മധ്യകിഴക്കൻ അറബിക്കടലിലൂടെ വടക്ക് വടക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം നേരിയ ഇടത്തരം മഴയോ ഇടിയോടുകൂടിയോ മഴയ്ക്കാണ് സാധ്യത. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട്. വടക്കൻ തമിഴ്നാട് തീരം, പുതുച്ചേരി തീരം എന്നിവിടങ്ങളിലും ഇന്ന് മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തമിഴ്നാട് തീരം, പുതുച്ചേരി, കാരക്കൽ തീരങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടില്ല. ഇന്ന് 60 മുതൽ 70 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 80 വരെയും വേഗതയിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ക്രമേണ വേഗത വർദ്ധിക്കുകയും നാളെയോടുകൂടി കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും കുറയാനും സാധ്യതയുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും കടൽ പ്രക്ഷുബ്ധമായി നിലനിൽക്കുന്നു. ഉച്ചവരെ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ പ്രക്ഷുബ്ധമായി തുടരാൻ സാധ്യതയുണ്ട്. തുടർന്ന് 12 മണിക്കൂറിലും ഈ അവസ്ഥ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അറബിക്കടൽ താപനം മൂലമുള്ള അധിക നീരാവി കൂമ്പാരമേഘങ്ങളായി മലയോരത്ത് ഇരുണ്ടുകൂടി കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിതീവ്ര മഴയായി കേരളത്തിലും മറ്റു പെയ്തിറങ്ങുന്നു. ന്യൂനമർദ്ദം കൂടുതൽ ദിവസങ്ങളിലേക്ക് നീളുന്നു. കാലാവസ്ഥാ മാറ്റത്തിന്റെ കൂടി സ്വാധീനത്തിലായതോടെ മൺസൂണിന് രൗദ്രഭാവമായി. ശാന്തമായ മഴ ദിനങ്ങൾ കുറഞ്ഞ് തീവ്ര മഴ ദിനം കൂടുന്നു. തീവ്രത ഇനിയും കൂടാനാണ് സാധ്യത. തീവ്രത വടക്കോട്ട് നീങ്ങുന്നതിനാൽ ഉത്തര കേരളത്തിലും ഉത്തരേന്ത്യയിലും മഴ കൂടുന്നതായി IMD മുൻ മേധാവി ഡോക്ടർ KJ Ramesh പറഞ്ഞു. ന്യൂനമർദ്ദങ്ങളുടെ ബാക്കി പത്രമായ മേഘങ്ങൾ ഉത്തരേന്ത്യ വരെ എത്തുന്നതും മധ്യ ഏഷ്യൻ പശ്ചിമ വാതകങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതും അതിവൃഷ്ടിക്ക് കാരണമാകും.